ഇഷ്ടം പോലെ സാധനമുണ്ട് ഗൈസ്.
ആ ഇത്
ഇതിനെ പത്തയ്യായിരം രൂപ അഞ്ചെണ്ണം എടുക്കുക, അഞ്ച് വർഷം ഒന്നും പേടിക്കും.
ഇതല്ലോ അഞ്ച് വർഷം ഇത് എം ആർ പി ഇതാണ് ഗൈസ്. എം എന്തൊരു ലവ് ലെറ്റർ
ഈറ്റിംഗ് കാർഡ്.
സത്യം. ഇവിടെ എനിക്ക് അന്നിൽ ഇഷ്ടപ്പെട്ടത് ഒരു
ഇഷ്ടപ്പെട്ടൊരു ജാക്കറ്റ് ഗൈസ്. നമ്മളിത് അന്യായ സെയിലായിട്ടുള്ള സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ എല്ലാം അല്ലടാ വാരിക്കോരി കൊടുക്കുന്നുണ്ട് അല്ലടാ മലേ.
ഇട്ടാണെങ്കിൽ ഇറങ്ങി ഇട്ടോണ്ട് ഇറങ്ങി.
ഏഹ് ടെണ്ടിറങ്ങിപ്പോയൊരു ചെള്ളയിട്ട് അടിച്ച് തരും. ഇഷ്ടം പോലെ ഉണ്ട് ഗൈസ് ജാക്കറ്റ്. കിടിലം പോലത്തെ ജാക്കറ്റാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപ. ടീഷർട്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. ബ്രാൻഡ് ഷർട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് അല്ലേ? വാരിയാലാടാ, വാരിയാല,
പക്ഷെ ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ ഇതാണെന്ന് വിചാരിച്ചില്ലല്ലോ.
അത് സത്യം.
ഒരു എം ആർ പി അടിച്ചിട്ട് അയ്യായിരം രൂപ എടുത്തിട്ട് എൻ്റെ
ജീൻസ് ഉണ്ട് ഗൈസ്. ഫുള്ള് മുപ്പത് സൈസ്, മുപ്പത്തിരണ്ട്, നാൽപ്പത്, നാൽപ്പത്തിരണ്ട് വരെ ഉണ്ട് കേട്ടോ
ഇതൊക്കെ എന്തൊരു ബ്രാൻഡാണ് ഇത്. ബാക്കി ഒന്നിൻ്റെ വന്നാൽ നല്ല കളർ ഫീൽ ചെയ്യണില്ല.
ജാക്കറ്റ് അല്ലേ? ഒരു ഫെയ്ഡായ കണക്ക് തോന്നുന്നു ജാക്കറ്റിൽ.
അതാണ് പ്രശ്നം.
ഷർട്ടുണ്ട് ഗൈസ്, കിടിലം പോലത്തെ ഷർട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. വാരി നിരത്തി ഇട്ടേക്കും.
കിട്ടിയണ്ണ എന്താ സെറ്റ് സാധനം കിട്ടി. ഇത് കൊള്ളാം കേട്ടോ.
അത് കൊള്ളാല്ലേ? വാരി വലിച്ചെടുത്താൽ മാതിരി ചെള്ള അടിച്ച് തരും. അങ്ങനെയൊക്കെ ഇട്
ഒരുമാതിരി
ഗൈസ്. ജാഗോറിൻ്റെ പട്ടമുള്ള സാധനം പ്യൂമ കൊള്ളാല്ലേ?
പക്ഷെ പ്യൂമ
ടോമിയാ,
ബ്രാൻഡ് ബ്രാൻഡ്
ടോമിയുടെ സാധനം ടീഷർട്ട്. ഇത് ഇവരെ എവിടെ നിന്നാ കൊണ്ടിട്ട് കളിക്കുക? ഇന്ത്യക്കാരന്മാർ എവിടെ കൊണ്ടിട്ട് വിൽക്കുക.
ശ്രദ്ധിക്കണം.
അഡിഡാസ്, പ്യൂമ എല്ലാം വെറും ആയിരത്തി ഇരുന്നൂറ് രൂപ ഗൈസ്.
ആ ആയിരത്തി ഇരുന്നൂറാണ് എം ആർ പി വാരി
നമ്മളെ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടു, പരിചയപ്പെടുത്തി കൊടു.
ഞാൻ ഫുൾ മൂഡ് ഓഫിലാണ്.
ഞാൻ ഞാൻ
ഞാൻ വിചാരിച്ചു ഞാൻ വാരിക്കൂട്ടിക്കൊണ്ട് പോകുന്നതാണ്.
എല്ലാം വന്നപ്പോൾ ഇത്ര വില ഉണ്ടെന്ന് പ്രതീക്ഷിച്ചില്ലെന്ന്.
ഇതൊക്കെ വെച്ചേക്കാണെങ്കിൽ ഇത് പിന്നെ എന്താണ് ഇതിൻ്റെ ബ്രാൻഡ് ഷൂ
Brand shirt, brand shirt. Oh guys, shoe sure shoe രണ്ടായിരം രൂപ.
സാധനങ്ങളൊന്നും ഇല്ലല്ലോ.
നീ ഫ്രണ്ടേ പോടാ മലേ.
ഞാൻ കാണിച്ചേ.
ഇനി അങ്ങോട്ട് പോ.
നീ പോ, ഫ്രണ്ടേ പോ, നീ ഫ്രണ്ടേ പോ.
ബാ.
ബ്രാൻഡ് ഷർട്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. T shirt, brand T shirt
ഇത് ടീഷർട്ട്, ഇത് ഇത് new ബാലൻസിൻ്റെ ടീഷർട്ടാണ്. ന്യൂ ബാലൻസ് അത് അത്യാവശ്യം നല്ല Famous ബ്രാൻഡാണ്.
double X L.
ഇതിൻ്റെ ഏകദേശം റേറ്റ് പറഞ്ഞത്
കുറച്ച് പറ.
ഏകദേശം ബ്രാൻഡിൻ്റെ കണ്ട ഇതാ കണ്ട ഇത് പറയുന്നുണ്ട് ആയിരം രൂപയുടെ സാധനം നമുക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് കിട്ടുന്നതാണ്.
വളരെയധികം.
വളരെ
ഇതാ നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കുണ്ട് ടീ ഷർട്ട്.
ഇവിടുത്തെ ട്രാക്കാണ്
ഇഷ്ടം പോലെ ഉണ്ട് ഗൈസ്. ഇത് സംഭവം ഏതൊക്കെ എടുക്കണമെന്നൊരു പിടുത്തം കിട്ടൂല.
പിടുത്തമില്ല. ഈ ട്രാക്ക് പാൻറ്റ് ട്രാക്ക് പാൻറ്റ് ഇത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് ഇതിൻ്റെ റേറ്റ്.
ലാസ്റ്റ് നമ്മൾ എടുത്തെടുത്ത് നാനൂറ്റി തൊണ്ണൂറ്.
എന്നിട്ട് നമ്മൾ വിഞ്ഞാട്ട് വെഞ്ഞാറോട്ടിൽ മുന്നൂറ് രൂപ കിട്ടുന്ന സാധനമാണ് നൂറ്റമ്പത് രൂപയുടെ കൂടുതലാണ് ഇത്.
പക്ഷെ ഇതിൻ്റെ അടിയിൽ ചുനുപ്പില്ലടാ.
അതാണ് പ്രശ്നം.
അല്ലെങ്കിൽ എടുത്ത് പിന്നെ നിക്കർ നിക്കറുണ്ട്,
അല്ല, ഈ സൈഡ് ഈ ഇപ്പം നിക്കറിൻ്റെ കേസ് പറയുകയാണെങ്കിൽ ഇവിടെ വളരെയധികം ഇത് വില പോലുമില്ല കേസ്, വില പോലുമില്ല നിക്കർ ഇല്ല ഇല്ല.
വിലയില്ലേ. പിന്നെ പട്ടാളക്കാരിടുന്ന ഷർട്ട് കാര്യങ്ങൾ,
പുറത്ത് പട്ടാളക്കാർക്ക് ആ ഓ സത്യം പട്ടാളക്കാരുടെ ടീഷർട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇനി നമ്മളെ ഈ കുർത്തി സെക്ഷനിലോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്.
പിന്നെ ലേഡീസിനുള്ള കുർത്തി വാരി ഇട്ടിരിക്കുന്നു ഇവിടെ.
കുർത്തി കുർത്തീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റ് പറയുന്ന ഈ സാരി വെച്ച് നാലെണ്ണം ബഡ്ജറ്റൊക്കെയുള്ള സാധനമാണ് എഴുന്നൂറ് രൂപ.
അലക്ക ഇട്ടേക്കണ കണക്കല്ലടാ.
നൂറ്റമ്പത് രൂപയ്ക്ക് നമ്മളെ വെഞ്ഞാറോട്ട് കിട്ടും ഈ സെയിം സാധനം.
അവർ പള്ളു വിളിക്കും വീഡിയോ ആണ് എനിക്ക്. അവന്മാർ ബംഗാളിൽ നിന്നാണ്ട് കൊണ്ടിട്ടേക്കണേണ് ഇവിടെ.
ബ്രാൻഡഡ് പലാസോ, ബ്രാൻഡഡ് പലാസോ, ഈ പലാസോ എന്റെ തന്നെ ഇത് ഭയങ്കര
ബ്രാൻഡ് ലേഡീസ് പാലാസ് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ. ടോപ്പുണ്ട്.
ഇതിന് പ്രത്യേകിച്ച് വേറെ ഉണ്ട്. ഈ പ്രത്യേകിച്ച് വേറൊന്നുമില്ല, എല്ലാം പിന്നെ കുർത്തീസ്,
ഇത് ലേഡീസിൻ്റെ ജീൻസ് കാര്യങ്ങൾ, അവിടെ മൊത്തം ജീൻസ് കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. പിന്നെ ട്രാക്ക് പാൻറ്റ് ലേഡീസിൻ്റെ. ഇത് ലേഡീസിൻ്റെ
ട്രാക്ക് ടീഷർട്ട്. ആ ആഹാ ഇത് നമ്മളതല്ലേ ഇത്?
ഇത് നമുക്കുള്ളതാണോ അല്ലേ? പക്ഷെ പൂ നിക്കർ കിടക്കണം മഞ്ഞ, അതുകൊണ്ടാണ് ഞാൻ കൈ വയ്ക്കാത്ത.
ട്രാക്ക് ടീഷർട്ട് എവിടെ? ആ ആ ആ ആ ഇനി നമുക്ക് ഇങ്ങനെ ഇങ്ങനെ പോവാം, ഇങ്ങനെ പോവാം.
പക്ഷെ
ഇത് ബ്രാൻഡ് ഏതൊക്കെ നമ്മളോ
ഇങ്ങനെ ഇങ്ങനെ പോവാ. ഇതല്ലേ നീ നേരത്തെ എടുത്തത് നിക്കർ?
നമ്മൾ ബ്രാൻഡ് ഷോർട്സ് ആണ്, കൊച്ചു പിള്ളേരെ ഷോർട്സുകളാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഇത് ഇത് ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എളുപ്പമായി.
കൊച്ചു പിള്ളേരെ പാൻറ്റ്.
നല്ല നല്ല ഡ്രസ്സാണ് ഇതൊക്കെ.
യെസ് യെസ് ഭയങ്കര നിങ്ങൾ ബ്ലോഗർമാരാ. കൊള്ളാം ഗൈസ്. Full jeans.
ഇത് വന്നിട്ട് നമ്മളെ കൊച്ചു പിള്ളേരെ ഡ്രസ്സുകളാണ്, കൊച്ചു പിള്ളേർ ബ്രാൻഡഡ് സെക്ഷൻ.
ഷോ കൊച്ചു പിള്ളേരെ ഡ്രസ്സുകളാണ് നമ്മളെ ഇതൊക്കെ.
ഇത് നമ്മളെ
അവന്മാരിങ്ങനെയാണ് പറയുന്നത് കൊച്ചു ഇത് ഇത് നമ്മുടെ കൊച്ചു
കൊച്ചു ടോമിയുടെയാണ് ഇത്. ടോമി കുട്ടൻ്റെ ഇഷ്ടം പോലെ ഇതുണ്ട്.
എല്ലാം ഉണ്ട്.
നമ്മളെല്ലാം ടോമിയാണ് ഇവിടെ, അത്രയും ടോമി കടയാണ്. ഇതാ ഇതും വീണ്ടും കൊച്ചു പിള്ളേരെ ജീൻസ് ജീൻസാണ് കാണിച്ചിരിക്കുന്നത് ഗൈസ്. ഇതാ കണ്ടല്ലോ കണ്ടല്ലോ,
നമുക്കിടാൻ പറ്റുമോ?
എന്റെ കയ്യിലിടാം.
പക്ഷെ പല കളറിലുണ്ടാ.
അതാണ് ടീഷർട്ട്, ബ്രാൻഡ് പീസ് വേണ്ടത്
എവിടെ എന്ത് തീരൂല നടന്ന് നടന്ന്.
ബ്രാൻഡ് പറഞ്ഞ ആൾക്കാർ ഇനി വില അറിയാതെ പോകില്ല നമ്മളെ പോലെ.
മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ.
ഇത് എല്ലാം വില അടിച്ചാണ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ എം ആർ പി അവർ പറയും പോലെ പത്ത് ഇത് ഇത് എം ആർ പി ഇല്ലേടി? ആ, ഇത് എം ആർ പി ആണ് ഗൈസ്. എം ഇത് എന്തിന് ലവ് ലെറ്റർ
ഈറ്റിംഗ് കാർഡ്.
സത്യം. ഇവിടെ എനിക്ക് അന്നിൽ ഇഷ്ടപ്പെട്ടത്
ഇഷ്ടപ്പെട്ടൊരു ജാക്കറ്റ്, ഒരു രക്ഷയില്ലാത്ത സാധനം.
ജാക്കറ്റ് ജാക്കറ്റാണ് ഗൈസ്. പക്ഷേ ഇത് അങ്ങോട്ടോ അങ്ങോട്ടോ ആയിരത്തി ആയിരത്തി ഇരുന്നൂറ് രൂപ. ആയിരത്തി ഇരുന്നൂറ് നല്ല ബെസ്റ്റ് ബെസ്റ്റാണ്. അഡിഡാസ് ആണ് ഗൈസ്. എനിക്ക് ലാർജ് ഇഷ്ടപ്പെട്ടായിരുന്നു, പക്ഷേ കയ്യിലെടുക്കാൻ പൈസ ഇല്ല.
യെസ്, അഡിഡാസ്. ഇതിൻ്റെ കിട്ടിൽ ഇഷ്ടം പോലെ സാധനമുണ്ട് ഗൈസ്.
ആ ഇത്
ഇതിന് പത്തയ്യായിരം രൂപ അഞ്ചെണ്ണം എടുക്കുക, അഞ്ച് വർഷം ഒന്നും പേടിക്കണ്ട, ഒന്നും പേടിക്കണ്ട.
ഇതല്ലോ അഞ്ച് വർഷം അഞ്ചെണ്ണം പിന്നെ ഇവിടെ ഷർട്ടാണ് ഗൈസ്. തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ. ഇതിന് മൂന്നെണ്ണം വെഞ്ഞാറൂട്ടി വെഞ്ഞാറൂട്ടി മൂന്നെണ്ണം കിട്ടും.
ഷർട്ട് ഇത് കാണിച്ചവള് മൂന്നെണ്ണം അഞ്ഞൂറ് രൂപ കിട്ടും. ഇല്ലല്ലേ ഗൈസ്, ഇതാണ് കട. കറക്റ്റ് എവിടെയാണ് മലേ?
സ്റ്റേഡിയത്തിൻ്റെ ബാക്കിൽ ചന്ദ്ര ചെന്നില്ല എനിക്ക്.
കറക്റ്റ് എവിടെയാണ്?
ചന്ദ്രനാഥ് സ്റ്റേഡിയത്തിൻ്റെ ബാക്ക് സൈഡാണ്.
യെസ്, അവിടെയാണ് ഗൈസ്. നമ്മൾ നല്ല സാധനം എന്നൊക്കെ പറഞ്ഞാണ് വന്നത്. പക്ഷെ ഒരു
നല്ല സാധനം തന്നെ, പക്ഷേ എന്നാലും ഒരു അങ്ങോട്ട് പൈസ ആ പൈസയുള്ള ഇല്ല.
ഭയങ്കര പൈസ അല്ലടാ, ഭയങ്കര പൈസ ഗൈസ്.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല
അതിനുള്ള ഇല്ല. ആ ജാക്കറ്റ് മാത്രം കൊള്ളാം. പക്ഷെ ആയിരത്തി ഇരുന്നൂറ് രൂപ,
ജാക്കറ്റ്. പക്ഷെ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് കോപ്പി സാധനം പത്ത് നാനൂറ് അഞ്ഞൂറ് രൂപ കിട്ടുന്ന സാധനം.
അതൊരു അഞ്ഞൂറ് രൂപ എടുക്കായിരുന്നു.
നോ ബേ. ഞാൻ പ്രൈസ് ടാഗ് ഉണ്ട് കേട്ടോ.